ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഇടവകയിലെ കുംസാരക്കൂടാണ് എൻ്റെ ഈ സൈഡിൽ നിങ്ങൾ കാണുന്നത്. ഒരുപാട് സങ്കടത്തോടെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒത്തിരി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, ഒരു പരസ്യ വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണും. കുംസാരത്തെ പരസ്യമായി അവഹേളിക്കുന്ന ഒരു യുവ വൈദികൻ്റെ ഒരു വീഡിയോ, ഒരു പരസ്യ ചിത്രീകരണം ആണ് നമ്മൾ കാണുന്നത്. ഒരുപാട് സങ്കടം തോന്നുന്നു, ഒത്തിരി വിഷമം തോന്നുന്നു. കാരണം വിശുദ്ധ കുംസാരം എന്താണെന്നും അതിൻ്റെ മാഹാത്മ്യം എന്താണെന്നും അറിവുള്ള ഒരാൾ തന്നെ, ഒരു പുരോഹിത വേഷധാരി തന്നെ ഇങ്ങനെ ചെയ്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഒരു സാധാരണ അഭിനേതാവാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഞാനൊന്നും പറയില്ലായിരുന്നു. പക്ഷേ ഇത് ഒരു പുരോഹിത നാമധാരി തന്നെ പുരോഹിത വസ്ത്രവും ധരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം, എത്രയോ വലിയൊരു അവഹേളനം ചെയ്തിരിക്കുന്നു. അതെന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നു. ഒരു സംഭവം മാത്രം ഞാൻ പറയാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം. അദ്ദേഹത്തെ കാണാൻ ഒരിക്കൽ ഒരു അമേരിക്കക്കാരനായ വൈദികൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. പക്ഷേ മാർപ്പാപ്പയെ കാണുന്നതിന് മുമ്പ് റോമിലുള്ള ഒരു ബസിലിക്കയിൽ അദ്ദേഹം സന്ദർശനം നടത്തി. ആ സമയത്ത് ബസിലിക്കയുടെ പടവുകളിൽ ഭിക്ഷ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹം ശ്രദ്ധിച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തൻ്റെ ഒപ്പം പൗരോഹിത്യം സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഏതൊക്കെയോ വിധിയുടെ വികൃതികൾ കൊണ്ട് പൗരോഹിത്യം നഷ്ടപ്പെട്ട് ഒരു യാചകനായി അദ്ദേഹം മാറി. ഈ കാഴ്ച ആ വൈദികന്റെ ഹൃദയത്തെ ഒത്തിരി നൊമ്പരപ്പെടുത്തി. അതുകൊണ്ട് പിറ്റേ ദിവസം പരിശുദ്ധ പിതാവിനെ കണ്ടപ്പോൾ ഈ വ്യക്തിയുടെ കാര്യം, പുരോഹിതനായിരുന്ന ഈ വ്യക്തി ഇങ്ങനെ ഭിക്ഷയാചിക്കുന്ന കാര്യം അദ്ദേഹമൊന്ന് ഓർമ്മിപ്പിച്ചു. പിതാവ് ഒരു കത്ത് കൊടുത്തുവിട്ടു. ആ കത്ത് ഇങ്ങനെയായിരുന്നു, ഒരു ക്ഷണക്കത്താണ്. പിറ്റേ ദിവസം പരിശുദ്ധ പിതാവിനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ഈ വൈദികനും ഈ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൈദികനും അനുവാദം നൽകിക്കൊണ്ടിരുന്നുള്ള ഒരു കത്ത്. അത് കണ്ട് ആദ്യമൊന്നും അയാൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എങ്കിലും ആ കൂട്ടുകാരൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയൊക്കെ ആ വൈദികൻ അവസാനം ഇങ്ങനെ ഒരു വിരുന്നിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ പരിശുദ്ധ പിതാവുണ്ട്, മുതിർന്ന കർദിനാൾമാരുമൊക്കെയുള്ള വളരെ ഗംഭീരമായ ഒരു വിരുന്നുമേശ.
പരിശുദ്ധ പിതാവിനെ കാത്ത് ഇവർ രണ്ടുപേരും, ഈ അമേരിക്കക്കാരനായ ഈ വൈദികനും ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന എന്നാൽ ഇന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന ഈ മനുഷ്യനും കാത്തു നിൽക്കുകയാണ്. പരിശുദ്ധ പിതാവ് അദ്ദേഹത്തെ മാത്രമായി വ്യക്തിപരമായി വിളിച്ചു. ഈ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന യാചകനായ വൈദികനെ വിളിച്ചു. എന്നിട്ട് അവരൊരുമിച്ച് ഒരു മാർപ്പാപ്പയുടെ സ്വകാര്യ മുറിയിലേക്ക് പോയി, സ്വകാര്യ ചാപ്പലിലേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞു. അതിഥികളൊക്കെ ഇങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. കുറെ കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് വന്നു. അങ്ങനെ വിരുന്നൊക്കെ അവസാനിച്ചു. വിരുന്നിന് ശേഷം തന്നെ ആയപ്പോൾ ഈ വൈദികൻ, അമേരിക്കക്കാരനായ ഈ വൈദികൻ ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ ഈ വ്യക്തിയോട് ചോദിച്ചു, അവിടെ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ തമ്മിൽ എന്താണ് സംസാരിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ പരിശുദ്ധ പിതാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചാപ്പലിലേക്ക് പോയി. ഉടനെ തന്നെ പരിശുദ്ധ പിതാവ് എൻ്റെ മുൻപിൽ മുട്ടുകുത്തി എന്നിട്ട് എന്നോട് ചോദിച്ചു, അങ്ങന്റെ കുമ്പസാരം കേൾക്കുമോ? ഈ വൈദികൻ ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഒരു വൈദികനല്ല. കാരണം പലവിധ തെറ്റുകളിൽപ്പെട്ട് എൻ്റെ വൈദിക വൃത്തി എടുത്തു കളഞ്ഞിരിക്കുകയാണ്. എൻ്റെ മെത്രാനെന്നെ മുടക്കിയിരിക്കുകയാണ്. എനിക്ക് അങ്ങയുടെ കുമ്പസാരം കേൾക്കാൻ ഒരു കഴിവുമില്ല, ഒരു യോഗ്യതയുമില്ല. അപ്പോൾ പരിശുദ്ധ പിതാവ് അനുകമ്പയോടെ പറഞ്ഞു, ഒരാൾ ഒരിക്കൽ വൈദികനായാൽ നിത്യ കൂദാശയിൽ അംഗമാണ്. അതായത് നിത്യപൗരോഹിത്യം ആ വ്യക്തിക്ക് കിട്ടിക്കഴിഞ്ഞു. ഒരിക്കലും പൗരോഹിത്യം ഇല്ലാതെ ആകുന്നില്ല. അതുകൊണ്ട് റോമിന്റെ മെത്രാൻ എന്ന നിലയിൽ, ക്രിസ്തുവിന്റെ വികാരി എന്ന നിലയിൽ അങ്ങയുടെ മേലുള്ള എല്ലാ മുടക്കും ഞാൻ എടുത്തു മാറ്റുന്നു. അങ്ങ് ഈ നിമിഷം മുതൽ പുരോഹിതനാണ്. എല്ലാ കൂദാശകളും പരികർമ്മം ചെയ്യാൻ അധികാരമുള്ള ക്രിസ്തുവിന്റെ ഒരു പുരോഹിതനാണ്. അങ്ങനെ പരിശുദ്ധ പിതാവിന്റെ കുമ്പസാരം അദ്ദേഹം കേട്ടു. അതിനുശേഷം ആ വൈദികൻ പരിശുദ്ധ പിതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി അദ്ദേഹത്തോട് യാചിച്ചു, ഇനി എൻ്റെ കുമ്പസാരവും അങ്ങ് കേൾക്കണമേ. ഒത്തിരി അലിവോടെ പരിശുദ്ധ പിതാവ് ആ വൈദികന്റെ കുമ്പസാരം കേട്ടു. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഒരു വിശുദ്ധ ജീവിതമാണ് ആ വൈദികൻ നയിക്കുന്നത്. ഞാനത് പറഞ്ഞത്, ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്, ഞാൻ വൈദികനായിട്ട് 3 വർഷമേ ആയുള്ളൂ. ആയിരക്കണക്കിന് ആളുകളെ ഞാൻ കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമയം ഞാൻ ചെലവഴിച്ചിട്ടുള്ളതും ഈ വിശുദ്ധ കുമ്പസാരക്കൂടിലാണ്. നൂറുകണക്കിന് ആളുകൾ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് വന്ന ആളുകൾ ഒത്തിരി ആത്മീയ സമാധാനവും സന്തോഷവും അനുഭവിച്ച് ഇവിടെ നിന്ന് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യണമെന്ന് പോലും ഉറപ്പിച്ച് വന്നിട്ടുള്ളവര് അത് വേണ്ട എന്ന് വെച്ച് പൂർവാധികം ശക്തിയോടെ ക്രിസ്തുവിൽ അവർക്കുള്ള നവ്യമായൊരു പ്രതീക്ഷയോടെ ഒത്തിരി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തിരിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനതൊക്കെ പറഞ്ഞത് വിശുദ്ധ കുംസാരം എന്ന കുദാശ സഭയിലെ ഏറ്റവും മനോഹരമാണ്. അതനുഭവിക്കാത്തവർക്കൊന്നും അതിൻ്റെ സൗഭാഗ്യം എന്താണെന്ന് മനസ്സിലാവുകയില്ല. പ്രിയപ്പെട്ട അച്ഛ, എല്ലാ ബഹുമാനത്തോടുകൂടെയും അങ്ങയോട് ഞാൻ പറയട്ടെ, അങ്ങ് ചെയ്തത് ഒത്തിരി വേദനിപ്പിക്കുന്നതായി, ഒത്തിരി കടന്നുപോയി. അങ്ങേക്ക് വേണ്ടത് പണമായിരുന്നു. വേദനയോടെ പറയട്ടെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് യൂദാസ് എന്നൊരു വ്യക്തിക്കും കുറച്ച് പണം ആവശ്യമായി വന്നു. അന്ന് അയാൾ ചെയ്തത് തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുകയാണ്. ഇന്ന് ഈ പുരോഹിത വേഷവും ധരിച്ചുകൊണ്ട് അങ്ങ് ചെയ്തതും ഇതുതന്നെയാണ്. കുറച്ച് വെള്ളിക്കാശിന് വേണ്ടി, കുറച്ച് പണത്തിന് വേണ്ടി ഈ പരസ്യത്തിൽ അഭിനയിച്ചപ്പോൾ ഈ കുദാശി അങ്ങ് ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. അതോ അങ്ങേക്ക് വേണ്ടിയിരുന്നത് പബ്ലിസിറ്റി ആയിരുന്നു? പ്രശസ്തനാകാനുള്ള ആഗ്രഹമാണോ അങ്ങേക്കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്? അച്ഛാ, സത്യസന്ധമായി പറയട്ടെ, ഒരുപാട് വ്യക്തികളുടെ ഹൃദയങ്ങളിൽ ഇന്ന് അങ്ങേക്കൊരു ചീപ്പ് പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ. എങ്കിലും ഈ ദിവസങ്ങളിലൊക്കെ പലരും ആവശ്യപ്പെട്ടു അച്ഛനെ വിളിച്ച് സംസാരിക്കണം, അച്ഛനെ നമ്പറൊക്കെ പാസ് ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, അങ്ങനെയൊന്നും ചെയ്യണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിങ്ങനെ ചെയ്യാം. ഈ വീഡിയോ കാണുന്നവരൊക്കെ, നമുക്ക് എല്ലാവർക്കും, നിങ്ങളൊക്കെ മാമോദിസ സ്വീകരിച്ചവരാണെങ്കിൽ ഈ കുമ്പസാരക്കൂടിനെ ഏറെ സ്നേഹത്തോടെ ഒന്ന് സമീപിക്കുക. ഒരു നല്ല കുമ്പസാരം നടത്തിക്കൊണ്ടാവട്ടെ ഈ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുന്നത്. ഒരാൾ ചെയ്ത തെറ്റാണ്, ഒരാളല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ. പക്ഷേ ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടത് കുമ്പസാരം എന്ന കൂദാശയുടെ വില എന്താണെന്ന് അറിയുന്ന നമ്മുടെയൊക്കെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. നമുക്കിങ്ങനെ ചെയ്യാം, നല്ലൊരു കുമ്പസാരം നമുക്ക് നടത്താം. അങ്ങനെയാവട്ടെ ഈ തെറ്റിനുള്ള പ്രായശ്ചിത്തം തമ്പുരാന്റെ മുമ്പിൽ. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. കുമ്പസാരം എന്ന കൂദാശയുടെ പരിശുദ്ധി അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി ഒരു നല്ല കുമ്പസാരം നടത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.